സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് രണ്ട് ഗഡു kshema pension തുകയുടെ വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. ഓരോ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ kshemanidhi pension തുകയാണിത്. ഓഗസ്റ്റ് മാസത്തെ pension പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതി പ്രകാരമാണ് pension കൈമാറുന്നത്. ഇതിൽ ചെറിയ ഭാഗം കേന്ദ്രവിഹിതമാണ്. ഇതിനാവശ്യമായ നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ട് ഗഡു ആയതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് പ്രാവശ്യമായിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. ആദ്യം ആയിരത്തി അറുന്നൂറ് മാത്രം ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകൾക്കോ ശേഷമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുക. അതേസമയം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്ക് pension എത്തുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൈകളിലേക്ക് എത്തിച്ചേരും. ഇരുപത്തിയേഴ് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും pension എത്തിക്കും. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക രണ്ടു മാസത്തെ വിതരണം ചെയ്യുന്നതിനായി നാൽപ്പത്തിയെട്ട് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു മാസത്തെ തുക ഒരുമിച്ച് നൽകുമ്പോൾ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുകയാണ് ആദ്യം അക്കൗണ്ടുകളിൽ എത്തിയത്. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ pension തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. സെപ്റ്റംബർ രണ്ടിന് വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും pension വിതരണം മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്. ഇപ്രാവശ്യം ഓണത്തിന് ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് വിതരണം ചെയ്യുമ്പോൾ ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത്. അത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി തന്നെ കൊടുത്തു തീർക്കുന്നതാണ്. ക്ഷേമ pension വിതരണം കൃത്യമായി നടക്കുമ്പോൾ അത് തടസ്സമില്ലാതെ ലഭിക്കുവാൻ സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളും നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക എന്നത്. നിലവിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സമയപരിധി സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ പത്ത് വരെ ഓരോ ഗുണഭോക്താക്കൾക്കും ഇനി മസ്റ്ററിംഗ് ചെയ്യാൻ അവസരമുണ്ട്. സർക്കാർ അനുവദിച്ച ഈ സമയപരിധിക്കുള്ളിൽ ക്ഷേമ pension ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായി pension പറ്റിയ തൊഴിലാളികളുടെ പതിനേഴ് മാസത്തെ pension കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും പൂർണ്ണമായും നൽകണമെന്നും ഒരു മാസത്തെ pension ബോണസായി നൽകണമെന്നും ആവശ്യപ്പെട്ട് സെപ്റ്റംബർ ഒന്നിന് പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ ഏകദിന ഉപവാസം നടത്താൻ Building and Road Workers Federation ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. മറ്റൊരറിയിപ്പ്, ഓണച്ചന്തകൾ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ വാങ്ങാമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണമേളയും നടത്തുന്നുണ്ട്.
സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇരുപത്തിയാറ് മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാകും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള എട്ട് കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയും പുഴുക്കലരിയും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവുമുണ്ട്. ഈ ഓണത്തിന് മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.